വേമ്പനാട്ട് കായലിലെ പ്ലാസ്റ്റിക് കുപ്പികൾ പെറുക്കി കായൽ ശുദ്ധീകരിക്കുന്ന രാജപ്പൻ കുമരകത്തിന് രാജപ്പൻ കുമരകത്തിന് റിപബ്ലിക് ദിനത്തിൽ ഡൽഹിയിലേക്ക് ക്ഷണം ലഭിച്ചു. അരയ്ക്ക് താഴോട്ട് സ്വാധീനമില്ലാത്ത അദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പ്രതിപാദിച്ചിരുന്നു.
എന്നാ ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്നേരേ പറഞ്ഞ് എനിക്ക് പുള്ളിനെ നേരിട്ടൊന്ന് കാണണം. അന്നേരം അവർ പറഞ്ഞു എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഏ ഞങ്ങൾ വന്ന് കൊണ്ടുപോയിക്കോളാം, രാജപ്പൻ ചേട്ടനൊന്നും കൊണ്ട് അറിയണ്ട, ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ ആ കാര്യം ഏറ്റെന്ന് പറഞ്ഞു. പിന്നെ ആറ് മാസമായി അവനെ എൻ്റെ ആധാറിൻ്റെ ഏ ഇതെല്ലാം അവിടെ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് എല്ലാം ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് വന്ന് ജോഷി പറഞ്ഞത് നമുക്കിങ്ങനെ പോകാനുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പം അഞ്ച് ദിവസം മറ്റേ അവിടെ താമസിക്കണം. അത് കഴിയുമ്പോൾ തിങ്കളാഴ്ച നമുക്ക് പോരാ, ഇങ്ങോട്ട് പോരാൻ ഒക്കുള്ളൂ.
പ്രധാനമന്ത്രിയുടെ സ്വച്ഛ് ഭാരത് പദ്ധതിയോട് അനുഭാവം പ്രകടിപ്പിച്ചാണ് അദ്ദേഹം കായൽ ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്.